മലബാർ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി ഏറ്റവും ഉപകാരപ്രദമായ ഒരു ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. മാഹി ബൈപ്പാസ്. നമുക്കറിയാം, തലശ്ശേരി മാഹി പാതയിലൂടെയുള്ള യാത്ര ദുർഘടമായിരുന്നു. എന്നും വലിയ ബ്ലോക്കുകൾ നിറഞ്ഞ റോഡുകൾ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കാസർഗോഡ് നിന്നും എറണാകുളത്തേക്ക് മടങ്ങി വന്നപ്പോൾ ഈ മാഹി ബൈപ്പാസിലൂടെയാണ് വന്നത്. വളരെ മനോഹരമായി പണിതീർത്തിരിക്കുന്ന ഒരു ബൈപ്പാസ്. ഈ ബൈപ്പാസിന്റെ അവകാശത്തെ ചൊല്ലി കേരളത്തിലെ ഇടതുപക്ഷവും കേന്ദ്രത്തിലെ BJPയും തമ്മിൽ ഒരു വലിയ തർക്കം തന്നെ നിൽക്കുന്നു. ഞങ്ങൾ കൊണ്ടുവന്നതാണ് അല്ലെങ്കിൽ ഞങ്ങളുടെ കഴിവാണ് എന്ന് മുഹമ്മദ് റിയാസ് പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് നരേന്ദ്രമോദിയുടെ കഴിവാണ്, നരേന്ദ്രമോദി കേരളത്തിന് സമ്മാനിച്ചതാണ് എന്നാണ് BJPക്കാരുടെ പക്ഷം. അതവിടെ നിൽക്കട്ടെ, ആര് കൊണ്ടുവന്നാലും അത് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഉദ്ഘാടനത്തിന് മുന്നേ, ഉദ്ഘാടനം ഉച്ചയ്ക്കാണെങ്കിൽ ഉദ്ഘാടനത്തിന് മുന്നേ TOLL പിരിവ് ആരംഭിച്ചു ഈ പറയപ്പെടുന്ന മാഹി ബൈപ്പാസിൽ. ഒരു വണ്ടിക്ക് ഒരു സൈഡിലേക്ക് ഒരു കാറിന് 60 രൂപയാണ് ടോളായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരുവശങ്ങളിലേക്കും യാത്ര ചെയ്യണമെങ്കിൽ അത് 100 ഉയരും. ഉത്തരേന്ത്യയിൽ നിന്നുള്ളൊരു കമ്പനിയാണ് TOLL പിരിവ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, TOLL പിരിവിന്റെ ഉത്തരവാദിത്വം നൽകിയിരിക്കുന്നത്. താൽക്കാലികമായി നിർമ്മിച്ച TOLL ബൂത്തുകളിൽ നിന്ന് അവർ ഉദ്ഘാടനത്തിന് മുന്നേ TOLL പിരിച്ചു തുടങ്ങി. ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങളാണെങ്കിൽ സ്വാഭാവികമായും നമുക്കറിയാം ഇരട്ടി തുക നൽകേണ്ടി വരും. 60 രൂപയ്ക്ക് 120 രൂപയും 100 രൂപയ്ക്ക് 200 രൂപയും നൽകേണ്ടി വരും. പിഴിഞ്ഞെടുത്തോളൂ. നാട്ടിൽ വികസനം വേണമെങ്കിൽ സർക്കാരുകൾ വലുതായി കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോഴും റോഡ് ടാക്സ് കൊടുത്ത് റോഡിലേക്ക് ഇറക്കുന്ന വാഹനങ്ങൾ വീണ്ടും TOLL കൊടുത്ത് പോകേണ്ടുന്ന ഒരു അവസ്ഥയുണ്ട്. നല്ല റോഡുകൾ തന്നാൽ മതി സാറേ. ഈ തലശ്ശേരി മാഹി പാതയിലൂടെ പോകുമ്പോൾ ഈ ബ്ലോക്കിൽപ്പെട്ട് വണ്ടിയുടെ ക്ലച്ച് കരിയുന്നതും ഡീസൽ തീരുന്നതുമൊക്കെ സർവ്വസാധാരണമാണ്. പിന്നെ ആകെയുള്ള ഒരു ആശ്വാസം കേരളത്തിൽ ഈ സാമൂഹ്യ സുരക്ഷാ സെസ് പോലെയുള്ള കുറെ കാര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് പെട്രോളിനും ഡീസലിനും കൊള്ള ലാഭം കൊയ്യുമ്പോൾ ഒരു 10ഓ 12ഓ രൂപ കുറച്ച് മാഹിയിൽ നിന്ന് കുറച്ച് ഡീസൽ അടിക്കാമായിരുന്നു. അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് വെക്കും. ഞങ്ങൾ ഈ മാഹി ബൈപ്പാസിലൂടെ അങ്ങ് യാത്ര ചെയ്തു കൊള്ളാം. പക്ഷേ ചോദ്യം ഇതാണ്, ഈ TOLL ഏർപ്പെടുത്തുമ്പോൾ, ഈ TOLL പിരിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം BJP ഏറ്റെടുക്കുമോ അതോ CPIM ഏറ്റെടുക്കുമോ? മുഹമ്മദ് റിയാസ് ഉത്തരം പറയേണ്ടതാണ്. കാരണം മുഹമ്മദ് റിയാസ് ഇന്ന് കൂടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു ഒരു ചിത്രം. മുഹമ്മദ് റിയാസും കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ തലശ്ശേരി MLA ആയിട്ടുള്ള ഷംസീറും കൂടി ഈ പറയപ്പെടുന്ന മാഹി ബൈപ്പാസിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഒരു ചിത്രം. ഇതിനു മുമ്പ് നവകേരള യാത്ര കടന്നു വന്നപ്പോൾ മാഹി ബൈപ്പാസിലൂടെ ഈ പറയപ്പെടുന്ന മുഹമ്മദ് റിയാസ് ഒരു പ്രഭാത സവാരി നടത്തിയതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് അലക്കിയപ്പോൾ BJPക്കാർ ഈ പറയപ്പെടുന്ന BJP സൈബറിടങ്ങളിൽ നിന്ന് വന്നുകൊണ്ട് ഏറെ വിമർശനങ്ങൾ അതിൽ ഉന്നയിച്ചിരുന്നു. വികസനം ആര് കൊണ്ടുവന്നാലും രണ്ട് കൈകൊണ്ടും സ്വീകരിക്കാം. അത് ഇടതനോ വലതനോ BJPക്കാരോ ആരോ ആയിക്കൊള്ളട്ടെ. പക്ഷെ അതിന്റെ ഈ ന്യൂനതകൾ കൂടി ഏറ്റെടുക്കുവാൻ ഈ പറയപ്പെടുന്ന അവകാശവാദം ഉന്നയിക്കുന്ന ആളുകൾ തയ്യാറാകണം. ഈ നല്ല റോഡുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്. ഈ മലബാർ മേഖലയിൽ നിന്നും തിരുവനന്തപുരത്തേക്കൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ പണി നടക്കുകയാണ്. 6 വരി പാത പൂർത്തിയായാൽ ഇപ്പോൾ 10ഓ 12ഓ മണിക്കൂർ എടുത്ത് യാത്ര ചെയ്യുന്ന ആ യാത്ര കേവലം പകുതി സമയമായി കുറയുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നിലവിലെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പാതയിലൂടെ പണി നടക്കുന്നത് കൊണ്ട് ആ പാതയിലൂടെയുള്ള യാത്ര ഏറെ ദുർഘടമാണ്. മാഹി ബൈപ്പാസ് ഓപ്പൺ ആവുന്നതോടുകൂടി ഒരു മണിക്കൂറെങ്കിലും ഒരാൾക്ക് ഒരു യാത്രയിൽ ലാഭിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ടോൾ കൊടുക്കാനൊക്കെ മലയാളികൾ തയ്യാറാണ്. പക്ഷേ കൊള്ള നിരക്കിൽ ഈ പറയപ്പെടുന്ന നിയമങ്ങൾക്കപ്പുറത്തേക്ക് നിയമങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ടോൾ പിരിക്കുവാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ മലയാളി പ്രതികരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. 60 കിലോമീറ്റർ പരിധിയിലാണ് ടോൾ ബൂത്തുകൾ ഏർപ്പെടുത്താവൂ എന്ന് നിയമം നിലനിൽക്കെ കേവലം 18 കിലോമീറ്ററുകൾ മാത്രമുള്ള മാഹി ബൈപ്പാസിന് വേണ്ടി ടോൾ പിരിവ് ആരംഭിച്ചിരിക്കുന്നത് നിയമവിരുദ്ധം അല്ലേ എന്ന് ആലോചിക്കണം. അത് നിയമവിരുദ്ധമാണെങ്കിലും നിയമത്തിന് വിധേയമാണെങ്കിലും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ തയ്യാറാകണം. നിങ്ങൾ കൊണ്ടുവന്നതാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ അതിൽ കൊണ്ടുവരുന്ന ന്യൂനതകളും നിങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഞങ്ങളൊക്കെ വാഹനം വാങ്ങുമ്പോൾ റോഡ് ടാക്സ് കെട്ടിയാണ് സാറേ റോഡിലേക്ക് ഇറക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്ന നികുതി കൊടുത്ത് തന്നെയാണ് ഈ വാഹനങ്ങൾ റോഡിലേക്ക് ഇറക്കുന്നത്. നല്ല പാതകൾ, നല്ല റോഡുകൾ, അത് ഞങ്ങളുടെ അവകാശമാണ്, യാത്രക്കാരുടെ, വാഹന ഉടമകളുടെ അവകാശമാണ്. പക്ഷേ അവകാശങ്ങളെയെല്ലാം നിങ്ങൾ പലയിടത്തും നിഷേധിക്കുന്നുണ്ട്. ഇനി നല്ല റോഡുകൾ തന്നാൽ വലിയ വലിയ തുകകൾ ഇത്തരത്തിൽ ടോൾ പിരിച്ചുകൊണ്ട് മനുഷ്യന്റെ പോക്കറ്റ് ഊറ്റിയെടുക്കുന്നുണ്ട് സർക്കാരുകൾ. അതിന് ഉത്തരേന്ത്യൻ കമ്പനി നമുക്കറിയാം, പാലിയേക്കരയിലും ഈ പറയപ്പെടുന്ന കുണ്ടന്നൂരെയൊക്കെ ടോൾ പ്ലാസകളുടെ അവസ്ഥ നമുക്കറിയാം. അവിടെ ഉത്തരേന്ത്യൻ സ്റ്റാഫുകളെയാണ് അവിടെ ടോൾ പ്ലാസയിൽ ടോൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി നിൽക്കുന്നത്. അവിടെ നിരന്തരം തല്ലും അടിയും പിടിയും ചീത്തവിളിയുമാണ്. മലയാളത്തിൽ എന്ത് പറഞ്ഞാലും മലയാളം അറിയാമെങ്കിലും മലയാളത്തിൽ തിരിച്ചു പറയില്ല, വഴക്കുണ്ടാക്കാതെ അങ്ങ് പൊയ്ക്കൊള്ളും എന്നാണ് ചിന്താഗതി. പ്രതികരിക്കുന്നവർ എന്നും കേസിൽപ്പെടുന്നൊരവസ്ഥ ഈ ടോൾ പ്ലാസകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇരട്ടി തുകയാണ് ഫാസ്ടാഗില്ലെങ്കിൽ അവർ വാങ്ങുന്നത്. 60ഉം 100ഉം കൊടുത്ത് പോകാനൊക്കെ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇതിന്റെ ഉത്തരവാദിത്തം കൂടി ആരാണ് ഏറ്റെടുക്കുന്നത് എന്നറിഞ്ഞാൽ നന്നായിരിക്കും.